Hi friend, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ഫാമിലിയിൽ ഒട്ടനവധി പേർക്ക് സന്തോഷമുള്ള ഒരു വീഡിയോ ആണ്. എന്താണെന്ന് വെച്ചാൽ യൂട്യൂബിന്റെ സ്പെഷ്യൽ ബോണസ് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഒരുപാട് ഫാമിലി മെമ്പേഴ്സ് എൻ്റെ അടുത്ത് ഇങ്ങനെ മെസ്സേജ് അയച്ചുകൊണ്ടേയിരിക്കുകയാണ് വാട്സപ്പിലേക്ക്, എത്ര രൂപ വന്നിട്ടുണ്ട്, ഇത്ര രൂപ. ഞാൻ ഇവിടെ സ്ക്രീൻഷോട്ടായിട്ട് കാണിച്ചു തരാം കേട്ടോ അവരുടെ സന്തോഷം കണ്ടോ. 10,000, അതായത് 10,000 രൂപ ബോണസ് വന്നിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഒരു ഇക്ക, ഇവർക്ക് ഒരു 1,200 വന്നിട്ടുണ്ട്. ഒരു ഇക്കാക്ക് ഇവിടെ 1,700 രൂപ ബോണസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒട്ടനവധി 6,000 രൂപ ബോണസ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതൊരു 6,000, പിന്നെ 4,500 രൂപ. ഓക്കെ, ഇത്തരത്തിൽ ബോണസുകൾ ഒരുപാട് വന്നിട്ടുണ്ട്. നമ്മുടെ ഫാമിലി ഒരുപാട് മെസ്സേജ് അയക്കുന്നുണ്ട്. 4 മണിക്കൂറായിട്ടുള്ളൊക്കെ ഇങ്ങനെ ഒരു മെയിൽ വന്നു. അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സെപ്റ്റംബർ ഒക്ടോബർ ഈ 2 മാസം 25,000 25,000 രൂപ വെച്ചിട്ട് യൂട്യൂബ് ബോണസ് കൊടുക്കുന്നതായിരിക്കും. 25,000-ന്റെ ഉള്ളിൽ നിങ്ങളുടെ വ്യൂസും വാച്ച് ടൈമും കണക്കാക്കിയിട്ട് നമ്മുടെ ചാനലിൽ വ്യൂസ് നമ്മൾ ഗൂഗിൾ ആഡ്സ് വഴി വ്യൂസ് ഉണ്ടാക്കി അല്ലെങ്കിൽ വാച്ച് ടൈം പർച്ചേസ് ചെയ്ത് അങ്ങനെയുള്ളതല്ല, നമ്മുടെ ഓർഗാനിക് ആയിട്ട് ടോട്ടൽ വീഡിയോസിന്റെ വാച്ച് ടൈം അതുപോലെ വ്യൂസ് എല്ലാം കണക്കാക്കിയിട്ടാണ് ഈ ഒരു ബോണസ് യൂട്യൂബ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് എല്ലാവർക്കും ഒരുപാട് പേർക്ക് ഈ അപ്ലൈ വന്ന്, അതായത് ആർക്കൊക്കെ വൈറ്റ് സ്റ്റുഡിയോയിൽ ഇത് ബോണസിന്റെ നോട്ടിഫിക്കേഷൻ വന്ന് അത് ചെയ്തു വെച്ചിട്ടുണ്ടോ അവർക്കെല്ലാം ഇത്തരത്തിലുള്ള ബോണസ് വന്നിട്ടുണ്ടാവും. ഇത് ഒരുപക്ഷെ നിങ്ങൾ നിങ്ങളുടെ മെയിൽ ID check ചെയ്തിട്ടുണ്ടായില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എത്രയും പെട്ടെന്ന് നമ്മുടെ ഫാമിലിയുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഈ വീഡിയോ കാണുക മൂലം നിങ്ങൾ നിങ്ങളുടെ ഇമെയിൽ ID പോയിട്ട് ചെക്ക് ചെയ്യുക, നിങ്ങൾക്കും ബോണസിന് അർഹതയുണ്ടോ എന്നുള്ളത് നോക്കുക. ഓക്കെ, ഈ ബോണസ് നിങ്ങൾക്ക് ആഡ്സെൻസ് ത്രൂ ആണ് ഈ ഒരു പൈസ ലഭിക്കുക കേട്ടോ. ബോണസ് ഉണ്ട് പറഞ്ഞിട്ട് ആദ്യം മെയിൽ വരും. മെയിൽ വന്നവർക്ക് തീർച്ചയായിട്ടും ബോണസ് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ് അത്. ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ ഈ ബോണസ് കിട്ടി പറഞ്ഞിട്ട് വെറുതെ ഇരിക്കരുത്. ബോണസ് കിട്ടിയവരായിക്കോട്ടെ കിട്ടാത്തവരായിക്കോട്ടെ, നിങ്ങൾ നിരന്തരം വീഡിയോസ് ഇടുക, കൺസിസ്റ്റൻസി ആയിട്ട് വീഡിയോസ് ഇടുക, കൂടുതൽ വ്യൂസ് കിട്ടാൻ വേണ്ടി നല്ല നല്ല കണ്ടന്റ് കൊണ്ടുവരിക, നല്ല രീതിയിൽ വാച്ച് അവർ, നല്ല രീതിയിൽ വ്യൂസ് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്കും ബോണസിന് അടുത്തത് ഈ ഒരു ഒക്ടോബർ മാസത്തെയും കൂടി ലഭിക്കേണ്ടതാണ്. കാരണം ഇത് സെപ്റ്റംബർ മാസത്തെ ബോണസാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇനി ഒക്ടോബർ ഈ മാസവും കൂടിയുണ്ട്. ഈ ഒരു ഓപ്പർച്യൂണിറ്റി മിസ് ചെയ്യാണ്ട് നിങ്ങളുടെ അറിയാവുന്ന ഫ്രണ്ട്സിന്, ഫാമിലി, ആരെങ്കിലും റിലേറ്റഡ് ആയിട്ടുള്ള ആരൊക്കെ ഉണ്ടോ യൂട്യൂബിൽ പ്രവർത്തിക്കുന്നത്, അവർക്കൊക്കെ ഈ മെസ്സേജ് അല്ലെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇപ്പൊ നിങ്ങൾക്ക് ഒരു തെളിവായല്ലോ, ഒരുപാട് പേര് ഇതൊക്കെ കിട്ടുമോ, ഇതൊന്നും നമുക്ക് കിട്ടില്ല എന്ന് വിചാരിച്ചവർക്ക് ഇഷ്ടം പോലെ ആളുകൾക്കാണ് ഈ ബോണസ് യൂട്യൂബ് കൊടുത്തിരിക്കുന്നത്. രണ്ടേ രണ്ട് മാസത്തെയാണ്, അതായത് സെപ്റ്റംബർ മാസത്തെ കഴിഞ്ഞു, ഇനി ഈ ഒരു ലാസ്റ്റ് മാസം ഒക്ടോബർ മാസം കൂടി ഉള്ളൂ. അപ്പൊ ഈ ഒരു ഓപ്പർച്യൂണിറ്റി പരമാവധി യൂസ് ചെയ്യുക, കൺസിസ്റ്റൻസി ആയിട്ട് വീഡിയോസ് ഇടുക കേട്ടോ. വീഡിയോസ് ഇട്ടതിലൂടെയാണ് ഈ ഒരു വാച്ച് അവർ, വ്യൂസ് ഇതെല്ലാം കണക്കാക്കിയിട്ട് നമുക്ക് ബോണസിന് അർഹതയുണ്ട് വെച്ചാൽ അതിന്റെ, അതായത് ഈ മാസം കഴിഞ്ഞാൽ ഇനി അടുത്ത മാസമാണ് ഇനി ബോണസിന് അർഹതയുണ്ടെങ്കിൽ വരിക. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഈ ബോണസിനെ കുറിച്ച് നമ്മുടെ ഫാമിലി ഒരുപാട് പേര് മെസ്സേജ് ഇത്തരത്തിൽ ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. സ്ക്രീൻഷോട്ട് സഹിതം ഇത്ര രൂപ വന്നിട്ടുണ്ട് പറയണു, ഇത് എനിക്ക് കിട്ടേണ്ടതാണോ കിട്ടുന്നതാണോ അതോ ഇത് ഫേക്ക് മെയിൽ ID ആണോ, ഇങ്ങനെ ഒരുപാട് ഡൗട്ടാണ്. ഇത് ഫേക്ക് അല്ല, യൂട്യൂബിന്റെ ബോണസ് ആണ്. നിങ്ങൾക്ക് എന്തായാലും അർഹതയുണ്ട്. എന്തായാലും ദീപാവലി ബോണസ് പോലെ നിങ്ങൾക്ക് യൂട്യൂബ് ഒരു ബോണസ് തന്നു എന്ന് കരുതാം. ഓക്കെ, എന്താ വെച്ചാൽ ഈ ഒരു ടൈമിൽ നമുക്ക് ബോണസ്, ഒരുപാട് ബോണസ്, ഇപ്പോൾ ജോലി ചെയ്യുന്നവർക്ക് ഒരു കമ്പനികൾ ബോണസ് ഒക്കെ കൊടുക്കും. അതുപോലെ യൂട്യൂബിൽ ജോലി ചെയ്യുമ്പോൾ യൂട്യൂബിലൊരു ഹാപ്പിനെസ്സിലൂടെ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ യൂട്യൂബായിട്ട് ഒരു ബോണസ് തരുന്നു. ഓക്കെ, അപ്പോൾ യൂട്യൂബിൽ പ്രവർത്തിക്കുമ്പോൾ ഇങ്ങനെയുള്ള ഓപ്പർച്യൂണിറ്റികൾ വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് പറയുന്നത് യൂട്യൂബിൽ പ്രവർത്തിക്കുക എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആയിട്ടുള്ളവർ നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുക. നിങ്ങൾക്ക് ഇതിലൂടെ ഒരുപാട് അവസരങ്ങൾ, ഒരുപാട് സാധ്യതകൾ, ഒരുപാട് ഇത്തരത്തിലുള്ള ബോണസുകൾ ഒക്കെ വരുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഈ ഒരു സന്തോഷ വാർത്ത നമ്മുടെ ഫാമിലിയുമായിട്ട് ഷെയർ ചെയ്തതാണ്. ആർക്കൊക്കെ കിട്ടിയെന്നുണ്ടെങ്കിൽ അത് എന്തായാലും കമന്റ് ചെയ്യണേ, എനിക്ക് കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്ന് കമന്റ് ചെയ്യണേ. എത്ര നമ്മുടെ ഫാമിലിക്ക് കിട്ടിയിട്ടുണ്ടെന്നും കൂടി നമുക്ക് ഈ ഒരു കമന്റ് സെക്ഷനിലൂടെ മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ കമന്റ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.